Biggboss season 6 19 വാഴക്കൊല പഴുപ്പിക്കാൻ വെച്ച ഒരു സീസണായിരുന്നു. എന്തോ ഭാഗ്യത്തിന് കുറേ എണ്ണം പോയി. എന്നിട്ടൊരു 6 വൈൽഡ് കാർഡ് എൻട്രി കയറിയപ്പോൾ ഒരു ചെറിയൊരു പ്രതീക്ഷ ഈ സീസണോട് തോന്നിയതാണ്. അതും പോകുന്ന രീതിയിലാണ് biggboss എന്ന് പറഞ്ഞ വേട്ടാവളിയൻ ആ ഗെയിമിനെ കൊണ്ടുപോകുന്നത്. നമുക്ക് ബിഗ് ബോസിൻ്റെ അടുത്തേ പറയാൻ പറ്റും. അവനാണല്ലോ വന്ന് സമയം പറയണത്, സമയം 10 മണി, തൂറാനുള്ള സമയം എന്നൊക്കെ പറഞ്ഞ് പറയണം. അവൻ്റെ അടുത്ത് നമുക്ക് പറയാൻ പറ്റും. മോഹൻലാലിനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിന്റെ അടുത്തൊക്കെയാണ് നീ മാമാപ്പണിയാണാടാ ചെയ്യണത്. എനിക്ക് തോന്നുന്നു ഈ biggboss season 6 malayalam എന്ന് പറഞ്ഞൊരു എന്താണ് jasmin ഒരു ജീവിതം എന്നുള്ള ഒരു ഏഷ്യാനെറ്റിലെ സീരിയലുണ്ടല്ലോ, അത് കണക്ക് jasmin ഒരു ജീവിതം, ജാസ്മിനും gebriയും കെട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സീസണാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവസാനം ഫൈനൽ വരും jasmin വല സൈഡിൽ, gebri ഇട സൈഡിൽ അങ്ങനെ നിന്നിട്ട് ലാലേട്ടൻ കൈ പിടിച്ചു കൊടുത്തിട്ട് അവരെ കല്യാണം കൊരവേക്കിട്ട് നടത്താനുള്ള പരിപാടി. ഇതിനൊക്കെ മാമാപ്പണിക്ക് പൊയ്ക്കൂടാ. ഇതിനേക്കാളും നല്ല വല്ല മാമാപ്പണിക്ക് പൊയ്ക്കൂടി. ഡിസ്നി ഹോട്ട്സ്റ്റാർ ഇന്റർനാഷണൽ കിഴങ്ങെന്ന് പറഞ്ഞ ഒരു ഷോ നടത്തണം biggboss. നമ്മൾ കാണാറുണ്ട് ഷോ, ഒരു മെൻ്റൽ ഗെയിം എന്നുള്ള രീതിയിൽ അത് ഇഷ്ടപ്പെട്ട് കാണുന്ന ഒരുപാട് ഇഷ്ടപ്പെടാത്തവരുണ്ട്, തള്ളിക്കളയുന്നവരുണ്ട്, കാണാത്തവരുണ്ട്, ചീത്ത വിളിച്ചു നടക്കുന്നവരുണ്ട്. നമ്മൾ ഈ ചീത്ത വിളിക്കുന്ന ഷോ ഇഷ്ടമുള്ളതുകൊണ്ടാണ്, ആ ഗെയിം ഇഷ്ടമുള്ളതുകൊണ്ടാണ്. പലപ്പോഴും നീയൊക്കെ തെണ്ടിത്തരം കാണിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ ഏതൊരു ഷോയിലാണ് മണിക്കുട്ടൻ ജയിച്ച സീസണിൽ, സീസൺ നമ്പറൊന്നും പെട്ടെന്ന് ഓർമ്മ വരണില്ല. അവൻ എനിക്ക് വയ്യെന്ന് വിളിച്ചോണ്ട് ഓടിയെന്നെ വിളിച്ച് വീട്ടിൽ പോയി വിളിച്ചോണ്ട് വന്ന് അകത്ത് കയറ്റി അവന് ട്രോഫി വെച്ച് കൊടുത്തു. അന്നേ വിചാരിച്ചതാണിത് മൂഞ്ചിയ ഒരു പരിപാടിയാണെന്ന്. വീണ്ടും കണ്ടു. പിന്നെ കഴിഞ്ഞ സീസൺ അഖിൽ മാരാരുടെ എൻ്റർടൈൻമെൻറ്റ് തട്ടിമുട്ടി അങ്ങ് പോയി. ഇത് വീണ്ടും നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന് തുടങ്ങിയാണ് malayalam season 6 എന്ന് പറഞ്ഞൊരു സാധനം. 19 വാഴക്കൊലയാണ് പഴുപ്പിക്കാൻ വെച്ചതാണ് നമ്മൾ വിചാരിച്ചത്. സത്യമായിരുന്നു. ഒരു ഉപയോഗമില്ലാത്ത കുറേ 19 എണ്ണം. അവസാനം കുറേ എണ്ണം പുറത്തു പോയി. എന്നിട്ട് ഒരു വൈൽഡ് കാർഡ് എന്ന് പറഞ്ഞൊരു 6 പേരെ കയറ്റിയപ്പോൾ ചെറിയൊരു പ്രതീക്ഷ തോന്നി. ഇപ്പോഴും ആ പ്രതീക്ഷ പോയിട്ടില്ല. ഈ പ്രതീക്ഷ പോണത് ഇവന്മാരുടെ ഈ ഒരു ടാക്ടിക്കാണ്. ജാസ്മിനും gebriക്കും എന്ത് സംഭവിച്ചാലും ഉടൻ സൈക്കോളജിസ്റ്റിനെ വിളിക്കുന്നു, ഉപദേശിക്കുന്നു. കൺഫഷൻ റൂമിൽ കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞ് നിലവിളിച്ച് കിടന്നവൾ, എടേ മെൻ്റൽ ഗെയിം എന്ന് പറഞ്ഞാൽ അത് പറ്റൂലെങ്കിൽ കളഞ്ഞിട്ട് പോകണം. അതാണ് ഈ മെൻ്റൽ ഗെയിം. അവർക്ക് സൈക്കോളജിസ്റ്റിൻ്റെ സപ്പോർട്ട് കൊടുത്ത് ഉപദേശിച്ച് വീണ്ടും കൊണ്ട് നിർത്തിയിരിക്കണം അതിനകത്ത്. ഇതൊക്കെ കാണുമ്പോഴാണ് തോന്നുന്നത് jasmin ഒരു ജീവിതം ആണോ? gebriയും ജാസ്മിനെ കെട്ടിക്കാനുള്ള മാമാപ്പണിയാണോ നീയൊക്കെ ചെയ്യണത്? കിഴങ്ങൂറ്റികൾ പറഞ്ഞ അതിനകത്ത് നിൽക്കാൻ വയ്യാത്തവരെ പറഞ്ഞു വിടണം. ഇപ്പോൾ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ജാസ്മിനൊന്നും ഒരു ഗുരുവില്ല, gebriക്കും ഒരു ഗുരുവില്ല, വന്നങ്ങ് നിൽക്കുകയാണ്. ഇതിനേക്കാളും വല്ല മാമാപ്പണി ചെയ്ത് ജീവിച്ചുകൂടാ ബിഗ് ബോസേ. അവൻ്റെ സമയം 11:30, അവൻ്റെ കുഞ്ഞമ്മേരെ കെട്ടിക്കാനുള്ള സമയം. കിഴങ്ങൻ.